ഇന്ന് നമുക്ക് ടേസ്റ്റിയായ ക്യാരറ്റ് ബീൻസ് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു ക്യാരറ്റ് ബീൻസ് തോരനാണ്. അതിനായിട്ട് കുറച്ച് ബീൻസ് നമുക്ക് വേണം, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു സവാള. ഇത്രയും നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. കൂട്ടുകാരെ, ഞാനിപ്പം ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ ചോപ്പറിൽ ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ആ സവാള ഒരെണ്ണം അതരിഞ്ഞത്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഈ ബീൻസ് തോരന് വേണ്ടി ഞാൻ ഒരു ഒരു കൈപ്പിടി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണ് ജീരകം, ഇത്രയും നമ്മളൊന്ന് ഒതുക്കിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കണം. നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ച് തീ കത്തിക്കാം. പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളി വെജിറ്റബിൾ ഓയിൽ ഒഴിക്കും. ഇപ്പം നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഒരു വറ്റൽമുളക് രണ്ടെണ്ണം കീറിയതിട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പില. ഇനി അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാള ഒന്ന് രണ്ട് മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ അരപ്പ് നമ്മൾ ഈ എണ്ണയിലൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ബീൻസ് നമ്മൾ ഈ അരപ്പുമായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ലേശം ഒരര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് മൂന്നെണ്ണം അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് നമുക്ക് ഈ ബീൻസ് ഒന്ന് വേകാൻ വെക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അധികം വേകണ്ട, ജസ്റ്റ് ആ ബീൻസ് കടിക്കുന്ന പോലുള്ളത് അങ്ങ് മാറി മാറിയാൽ മാത്രം മതി. അടച്ചു വെക്കാം. ഇത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഏകദേശം ലേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കും. ക്യാരറ്റിന് വേവ് കുറവായതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക ഇതിനകത്ത്. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് തുറന്ന് വെച്ച് തന്നെ ഇതിനകത്തെ ആ വെള്ളം വറ്റിച്ചാൽ മതി. നമ്മൾ ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വേകും. ഒന്ന് ആവി തട്ടിയാൽ മതി ക്യാരറ്റ് വേകാൻ. ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും.
വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു തോരനാണ്. ഇങ്ങനെയാണ് ഞങ്ങൾ പത്തനംതിട്ട സ്റ്റൈലിൽ പത്തനംതിട്ട ഏരിയയിലൊക്കെ ഏത് തോരനുണ്ടാക്കിയാലും തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും അരച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. വളരെ ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഓരോ രീ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള രീതിയിലാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നല്ല ടേസ്റ്റിയായ ക്യാരറ്റ് ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.